എന്തുകൊണ്ടാണ് യൂസഫ് അലിയെ ഇഷ്ടപ്പെടുന്നത്? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ദാ ഈ വീഡിയോ അത് പറഞ്ഞു തരും. വേറൊന്നുമല്ല, ഈ വീഡിയോക്കകത്ത് അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു ഉത്തരവുണ്ട്. ഇതിലൊരു സ്ത്രീ വരുന്നുണ്ട്. ആ സ്ത്രീക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ യൂസഫ് അലി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതല്ല വിഷയം. ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. രണ്ട് മക്കളുമായിട്ടൊരു സ്ത്രീ യൂസഫ് അലിയെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ ആ സ്ത്രീ അവരുടെ വിഷയം പറയുന്നുണ്ട്. നിങ്ങൾക്കത് കാണാൻ വേണ്ടി പറ്റും, പക്ഷെ ഞാൻ ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ.
അറുപത് വയസ്സായിട്ട് എക്കാം അടിക്കാൻ പറ്റണില്ല. അല്ല, എക്കാം അടിക്കണോ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? അറുപത് വയസ്സായിട്ടുണ്ടെങ്കിൽ എക്കാം അടിക്കാൻ പറ്റില്ല.
സ്വാഭാവികമായിട്ട് യൂസഫ് അലിയുടെ സന്ദർശന അല്ലെങ്കിൽ യൂസഫ് അലി പുറത്ത് വരുമ്പോഴൊക്കെ കാണുന്നത് പോലത്തെ ഒരു കാഴ്ചയാണ്, ഒരു സങ്കടകരമായ ഒരു അവസ്ഥയാണ്. അത് അദ്ദേഹം വളരെ മനോഹരമായി പരിഹരിക്കുന്നു, എല്ലാം ചെയ്തു തരാമെന്ന് പറയുന്നു. നമുക്കത് കഴിഞ്ഞിട്ടുള്ള ഒരു രംഗം കാണാം. എന്നിട്ട് അദ്ദേഹം അവിടെയുള്ള ജനങ്ങൾക്കൊക്കെ കൈ കൊടുക്കുന്നു, അവരോടൊക്കെ സംസാരിക്കുന്നു. ആ ക്വാളിറ്റി നമ്പർ വൺ, അവിടെ സ്ത്രീകളായിട്ടുള്ള കുറച്ച് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീകൾക്ക് പോകാനുള്ള വ്യക്തമായൊരു വഴിയാക്കി കൊടുക്കാൻ കൂടെയുള്ളവരോട് ആവശ്യപ്പെടുന്നു. അവരതനുസരിച്ചിട്ട് പുറത്തേക്ക് പോകാനുള്ള അവർക്കുള്ള വഴി നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നു. ഇനി അടുത്തത് ക്വാളിറ്റി നമ്പർ ടു, അത് എടുത്തെടുത്ത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ആ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ചിട്ട് ഒരാൾ കാല് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതായത് കാലൊക്കെ പിടിച്ചിട്ട് തൊട്ടുമുത്താൻ, അത് പാടില്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അത് ചെയ്യരുത്, അത് പാടില്ല എന്നുള്ളത് തന്നെ അദ്ദേഹം വ്യക്തമാക്കി കൊടുക്കുന്നു. ഈ ഒരു വീഡിയോ, ഇനി അടുത്ത ഈ വീഡിയോയിൽ കുറെ കാര്യങ്ങളുണ്ട്.
കൂടെയുള്ള അംഗരക്ഷകർ, അതല്ല എങ്കിൽ അദ്ദേഹത്തെ സംരക്ഷണ വലയത്തിലൂടെ കൊണ്ടുപോകുന്ന ആളുകൾ ഫോട്ടോ എടുക്കണ്ട എന്ന് പല ആളുകളോട് പറയുമ്പോൾ പോലും അവർ കഷ്ടപ്പെട്ടിട്ട് എടുക്കാൻ വരുന്ന സമയത്ത് അതിന് നിന്നു കൊടുക്കുന്നു. അതിൻ്റെ ഒന്നും ആവശ്യം ഇദ്ദേഹത്തിനില്ല. അങ്ങനെയുള്ളൊരു ക്രെഡിറ്റോ മറ്റുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ലാത്തൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം അവിടെ നിന്നു കൊടുക്കുകയാണ്. ഇതൊന്നും അല്ല, ഇതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്. നോക്കുക, അതായത് ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് സംരക്ഷണം ഒരുക്കിയിട്ടുള്ള ആള് ആളുകളോട് പറയാണ് തള്ളരുത്. അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവിടെ കൂടി നിന്നിട്ടുള്ള ഇദ്ദേഹത്തെ കാണാൻ വന്നിട്ടുള്ള ആളുകളോടാണ്. ആളുകൾ ഇങ്ങനെ ഇദ്ദേഹത്തെ കാണാനുള്ള വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന്റെ അംഗരക്ഷകരോട്, അദ്ദേഹത്തിന് സെക്യൂരിറ്റി കൊടുക്കുന്ന ആളുകളോട് പറയാണ്, ഒരു കാരണവശാലും അവിടെയുള്ള ജനങ്ങളെ തള്ളരുത്, അവരെ വേദനിപ്പിക്കരുത് എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും ഇത് ആവർത്തിക്കുന്നുണ്ട്.
Don't push the people.
വീണ്ടും പറയുന്നു, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളോട് വീണ്ടും പറയാണ്, don't push the people, ജനങ്ങളെ തള്ളരുത്, അവരെ ഉപദ്രവിക്കരുത്, അവർക്ക് യാതൊരു തരത്തിലുമുള്ള തടസ്സമുണ്ടാകാൻ പാടില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയാണ്. ഈ ഒരു വീഡിയോ തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ ക്വാളിറ്റിയും വ്യക്തമാക്കുകയാണ്. ഒരു സ്ത്രീ വരുന്നു, ആ സ്ത്രീക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അവർക്കുള്ള എല്ലാ ബഹുമാനവും കൊടുത്ത് അവർക്ക് പോകാനുള്ള വഴി കൊടുക്കുന്നു, കൂടെ അവിടെ കൂടി നിന്നിട്ടുള്ള ആളുകളെയൊക്കെ കാണുന്നു. അതിനിടയിൽ കാല് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ കാല് പിടിക്കരുത്, അത് ചെയ്യാൻ പാടില്ല എന്ന് തന്നെ വ്യക്തമാക്കി പറയുന്നു. അത് കഴിഞ്ഞിട്ട് കാണാൻ വന്നിട്ടുള്ള ആളുകളുടെ ഒക്കെ മുന്നിൽ നിന്നിട്ട് സെൽഫി എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുമ്പോൾ തൻ തനിക്ക് സംരക്ഷണ വലയം ഒരുക്കിയിട്ടുള്ള ആളുകളോട് പറയാണ്, ഒരു കാരണവശാലും, ആവർത്തിച്ച് പറയുന്നു, ഒരു തവണയൊന്നുമല്ല, ആവർത്തിച്ച് പറയാണ്, ഒരു കാരണവശാലും ജനങ്ങളെ തള്ള തള്ളരുത്, അവരെ ഉപദ്രവിക്കരുത് എന്നുള്ളത് വ്യക്തമാക്കി പറയാണ്. അതിനുശേഷം അദ്ദേഹം വണ്ടിയിൽ കയറിയിട്ട് പോകുന്നു. വണ്ടിയിൽ കയറിയിട്ട് പോകുമ്പോൾ പോലും നമുക്കറിയാവുന്നതാണ്, എല്ലാവരോടും ഭാഷ, മതം, ജാതി ഭേദമന്യേ എല്ലാവരോടും സംസാരിക്കും. നമുക്കറിയാവുന്നതാണ്, നമ്മുടെ മലയാളത്തിലൊരു പടം ഹിറ്റായി കഴിഞ്ഞാൽ, അതല്ല എങ്കിൽ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി കഴിഞ്ഞാൽ, ഏതെങ്കിലും തരത്തിൽ വലിയ രീതിയിൽ വൈറലായി കഴിഞ്ഞാൽ, അന്ന് ആ ഒറ്റ നിമിഷം ഭാവവും മുഖവും ഒക്കെ മാറുന്ന ഒരുപാട് സെലിബ്രിറ്റികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്ന് ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ പോലും തട്ടി മാറ്റുന്ന എത്രയോ ആളുകളുണ്ട്. അവരായിട്ട് ഒരു സഹായവും നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടാകില്ല.
കേവലം അവരുടെ വീഡിയോയിലൂടെ അഭിനയത്തിന്റെ ചില കഴിവുകൾ അവർ പ്രകടിപ്പിച്ചത് കൊണ്ട് അവരിഷ്ടപ്പെടുന്നു എന്നതിനപ്പുറത്ത് അവരേതെങ്കിലും തരത്തിൽ സഹായമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടുണ്ടാകില്ല. ചെയ്യുന്നവരുണ്ട്, ഇല്ല എന്നല്ല, ചെയ്തിട്ടുണ്ടാകില്ല പലരും. പക്ഷെ എന്നിട്ടും അവരുടെ പിന്നാലോടുകയാണ്. എന്നാൽ തന്റെ സമ്പാദ്യത്തിന്റെ ഒരു വലിയ ഭാഗം അത് സാധാരണക്കാരന് അങ്ങോട്ട് ചെന്ന് കൊടുക്കുന്ന, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് അവന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു മനുഷ്യൻ, ഒരു രീതിയിലും അദ്ദേഹത്തിന് പ്രശസ്തി ആവശ്യമില്ല. കാരണം അദ്ദേഹം ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു, അദ്ദേഹത്തിന് വാങ്ങാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല, എല്ലാ സമ്പാദ്യമുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിന്റെ താഴ്മയിൽ, അദ്ദേഹത്തിന്റെ വിനയത്തിൽ ഒരിഞ്ച് പോലും കുറവില്ല എങ്കിൽ അതാണ് മനുഷ്യൻ. അദ്ദേഹത്തെ നോക്കിയിട്ട് നമുക്ക് പച്ചക്ക് വിളിക്കാം ഒരു പച്ചയായ മനുഷ്യ സ്നേഹി എന്നുള്ളത്, കളങ്കമില്ലാത്ത മനുഷ്യൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാം. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ വേട്ടയാടിയും അദ്ദേഹത്തെ നോവിച്ചും അദ്ദേഹത്തെ ഉപദ്രവിച്ചും പലതും നേടാം എന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ തകർന്നു പോകത്തേയുള്ളൂ. അതിലൊന്നും യാതൊരു സംശയം വേണ്ട. കാരണം അദ്ദേഹം കറകളഞ്ഞ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ആ ഒരൊറ്റൊരു വീഡിയോ, രണ്ട് മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള ആ വീഡിയോയിൽ അദ്ദേഹത്തിന്റെ ക്വാളിറ്റി കാണുക. ആരും എൻ്റെ അടിമകളല്ല, എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. എന്നോട് സഹായം ചോദിച്ചതിന്റെ പേരിൽ നിങ്ങൾ ആരും എൻ്റെ അടിമകളാകുന്നില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം കൊടുക്കുകയും അക്കൂട്ടത്തിൽ കാറിലേക്കൊക്കെ ഓടിപ്പോകൂ ഓടിപ്പോകലാണ് പൊതുവെ ഈ സെലിബ്രിറ്റികളൊക്കെ ചെയ്യാറുള്ളത്. ഫോട്ടോ എടുക്കാൻ പോലും മടിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ കാറിൽ കയറിയ സമയത്ത് പോലും തന്നെ കാണാൻ വന്ന ആളുകളെ, അവര് ചിലപ്പോൾ വെയിൽ കൊള്ളുന്ന ആളുകളായിരിക്കാം, വെയിലത്ത് നിൽക്കുന്ന ആളുകളായിരിക്കാം, അവരെ കാണാൻ വന്നല്ലോ എന്നുള്ള അടിസ്ഥാനത്തിൽ അവരൊക്കെ കൈവീശിയിട്ട് കാണിച്ചിട്ട് ആ ഒരു ക്വാളിറ്റി അദ്ദേഹം നിലനിർത്തുമ്പോൾ ഒരു മനുഷ്യന് വേണ്ട വിനയം, പക്വത, ഒരു മനുഷ്യന് വേണ്ട മനുഷ്യ സ്നേഹം, മനുഷ്യത്വം, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഭംഗിയായ ഒരു വീഡിയോ ആണ് ഈ രണ്ട് മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ മനോഹരമായ ഒരു വീഡിയോ. ഇവിടെയാണ് യൂസഫ് അലി എന്ന് പറയുന്ന നമ്മുടെയൊക്കെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള, അല്ലെങ്കിൽ അറബ് ലോകത്തിന്റെ അഭിമാനമായിട്ടുള്ള, ഈ രാജ്യത്തിന് ലോകത്തിന് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന നന്മയുള്ള വ്യവസായി. അല്ലാത്ത ഒരുപാട് വ്യവസായികളുണ്ട്, ഒരുപാട് പ്രമുഖരുണ്ട്, കട്ടും മുടിച്ചും തിന്ന് ജീവിക്കുന്ന ഒരുപാട് പ്രമുഖരുണ്ട്, ജനങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത പ്രമുഖരുണ്ട്. ഒരു യൂസഫ് അലിയേക്കാൾ സമ്പാദ്യമുള്ള വ്യവസായികൾ ഉണ്ടാകാം. പക്ഷെ ഈ രാജ്യത്തിന് അഭിമാനത്തോടു കൂടിയിട്ട് നന്മയുടെ മുഖമാണ്, നന്മയുടെ പ്രതീകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിന് അഭിമാനത്തോടു കൂടിയിട്ട് ലോകത്തിന് മുന്നിൽ കാണിക്കാൻ പറ്റുന്ന ഇന്ത്യയിലെ അറിയപ്പെടുന്ന വ്യവസായിമാരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാൾ തന്നെയായിരിക്കും യൂസഫ് അലി. ടാറ്റയുണ്ട് ഇല്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ യൂസഫ് അലി എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യന്റെ മനുഷ്യ സ്നേഹത്തിന്റെ ഒരു അത് പരിധികളില്ലാത്ത ഒരു മനുഷ്യ സ്നേഹം. അദ്ദേഹത്തിന്റെ സമ്പാദ്യമല്ല, അദ്ദേഹത്തിന്റെ ഈ പറയപ്പെടുന്ന ഒന്നുമല്ല, അതൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹം കാണിക്കുന്ന ഒരു വിനയം, അത് ചെറിയൊരു പ്രശസ്തി കിട്ടുമ്പോൾ, ചെറിയൊരു സമ്പാദ്യം വരുമ്പോൾ ഉടൻ തന്നെ കൂട്ടുകാരെയും അതുപോലെ തന്നെ അയൽപ്പക്കങ്ങളെയും കുടുംബക്കാരെയും മറന്നു പോകുന്ന ആളുകൾക്കൊക്കെ യൂസഫ് അലി ഒരു പാഠമാണ്. ആ വിനയം നമ്മളിൽ പകർത്തേണ്ട ഒരു വിനയമാണ്. News desk Public Kerala.